Hi hello everyone. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന അടയാണ് കറുത്തവാവ് സ്പെഷ്യൽ അടയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ സ്റ്റൗ കത്തിച്ചു, ചീനച്ചട്ടി വെച്ചു. 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. സെയിം ക്വാണ്ടിറ്റി തന്നെ 4.5 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ആ ഒരു ഷുഗർ മെൽറ്റ് ആവണം. ആ മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലോട്ട് ഞാൻ 1/4 കപ്പ് അടുത്താണ് ഞാൻ ശർക്കര ആഡ് ചെയ്തിട്ടുള്ളത്. അത് നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞ് നല്ല തിളച്ച് അത് ഇങ്ങനെ കുറുകി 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 വരണം. അപ്പോഴേക്കും ഞാൻ അതിനകത്തോട്ട് നമ്മുടെ മെയിൻ കണ്ടൻറ്റ് നമ്മുടെ ഏലക്ക പൊടിച്ചതാണ് ആഡ് ചെയ്യുന്നത്. ഒരു അര ടീസ്പൂൺ ഞാൻ ഏലക്ക പൊടിച്ചത് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതുമായിട്ട് നന്നായിട്ട് ഇളക്കുക. ശരിക്കും തിളച്ച് വന്നത് തിളച്ച് വറ്റണം ഈ മിക്സ്ചർ കേട്ടോ. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് വറ്റി തുടങ്ങും. വറ്റി തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മുടെ തേങ്ങ ചിരകിയത് ആഡ് ചെയ്യുന്നത്. അത് ഒരു തേങ്ങ ഫുള്ള് ചിരകിയതാണ് കേട്ടോ. ഗ്രേറ്റഡ് കോക്കനട്ടാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കറക്റ്റ് അതിൻ്റെ മിക്സ്ചറായി കഴിയുമ്പോൾ നമ്മളത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ മാവ് കുഴയ്ക്കാൻ വേണ്ടി ചൂടുവെള്ളത്തിലാണ് കുഴയ്ക്കേണ്ടത്. ഞാൻ ചൂടുവെള്ളം ഉപ്പിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ 4 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത് ഈ അട ഉണ്ടാക്കാനായിട്ട്. കറക്റ്റ് 3/4 കപ്പ് വെള്ളത്തിലാണ് ഞാനത് കുഴച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ നമ്മൾ കുഴയ്ക്കുന്നത് പോലെ കുഴച്ച് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളിനി വാഴയിലാണ് നമ്മൾ അട ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോഴേക്കും ഞാൻ ഇലയൊക്കെ കഴുകാൻ വേണ്ടി പോവാണ്. ഇലയൊക്കെ കഴുകിയെടുത്തു. ഇനി ഞാൻ അടയ്ക്കുള്ള മാവ് പരത്താം കേട്ടോ. അടയ്ക്കുള്ള മാവ് നന്നായിട്ട് വെള്ളം കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ പരത്തിയെടുക്കണേ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫില്ലിങ്ങായിട്ട് നമ്മുടെ തേങ്ങയും ശർക്കരയും പഞ്ചസാരയും കൂടെ നമ്മൾ മിക്സ്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്തിട്ട് ആ ഇല ഫോൾഡ് ചെയ്ത് ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് ഞാൻ ആവി കയറ്റാൻ വേണ്ടി വെക്കുന്നത് കേട്ടോ. ഒരു 15 മിനിറ്റ്, 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ അട റെഡിയാവും. ഓരോ നാട്ടിലും ഓരോ രീതിക്കാണ് നമ്മുടെ കറുത്തവാവിന് ചെയ്യുക. ഞങ്ങളുടെ നാട്ടിൽ അടയാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് സ്പെഷ്യൽ അടയാണ്, എല്ലാവരും മസ്റ്റ് ട്രൈ.